ചെറുകാരി അല്ലകാരി കണ്ടമാനുണ്ടല്ലേ?
അല്ല, ഞാൻ എവിടെ വെച്ചു? ഹലോ, ഏ
ഇതൊരു കോലില്ലേ തലപ്പത്ത്?
ഉം.
കോലിലേക്ക് ഓർത്ത് പോയ മതിയില്ലേ? തേങ്ങ വരെ രണ്ട് നാല് ആറ് എട്ട്.
ഇങ്ങോട്ടും വന്നാ പോയപ്പെട്ടു.
സെൻസർ ചെയ്താൽ മതി.
ഇത് ചിപ്പിട്ടിട്ടുള്ളല്ലോ.
മറ്റേ
അല്ലേ, ഇത് ഫസ്റ്റ് അവിടെ താഴത്തിട്ട് എടുത്തോ നിങ്ങള്?
അവിടെ ഇട്ടെടുത്ത് രണ്ടാമത് ഇത് മൂന്നാമത്തെ ഇട്ടത് ഈ വല.
അത് ഒക്കെ ഇട്ടു. ഇതിപ്പിട്ടിട്ടുള്ളോ?
ഇത് ഞാൻ ആ വല എടുക്കാൻ പോണതിന് മുന്നേ ഇട്ട് വെച്ചിട്ട് ആ വല എടുത്ത്
ഇത് കറങ്ങിയ നേരം കൊണ്ട് കണ്ടെത്തിയാ മതി. അത് ഇന്നലെ കെട്ടിയ വളകണത്
ഓക്കെ ഓക്കെ
മൂന്ന് മിനിറ്റ് നിന്നിട്ടുള്ളോ?
ടൈം കൊടുത്തിട്ടില്ല. അപ്പത്തിന് ഇത് വെട്ടിൽ വന്നിട്ടേക്കാ.
ഇത് വെട്ടാ പോരാ.
രണ്ടിട്ട് കേട്ടോ. ചെറിയ കാലം കാക്കട പിന്നെ ചട്ടി
ഇത് പിടിക്കടാ.
വലിച്ചോടാ, ചുറ്റാനാ.
ഞാൻ എടുക്കാമേ.
മീൻ എടുക്കാനടാ.
ഈ ചട്ടി നോക്കിട്ടോ മീനത്
ഒരു തരം കൂടെ പറഞ്ഞാൽ ചുറ്റാ.
ഓർത്ത്
ആ ആ ചുറ്റിക്കോ, ഞാൻ പിടിച്ചോളാം. മീൻ എടുത്തരാം.
എന്നാ ഈ ഭാഗം പിടിച്ചാ നന്ദു, നീ ഇത് പിടിച്ചാ മതി.
അപ്പൊ പിടിച്ചോ,
കൂട്ടായി തന്നാ
നോക്കാം. ആ കവറ് കവർ ഇവിടെ, ആ കവർ കിട്ടണം.
അവിടെ ഇതാ ഇതാ ഇതാ
കുഞ്ഞിനെ കവർ കിട്ടണം.
അടി ഇതുണ്ട്.
ആ മീൻ നിലത്ത് കിട്ടണം. ആയിക്കിട്ടോ.
എടാ ചട്ടി
കഴിഞ്ഞിട്ടില്ലേ?
ഇപ്പൊ നിലത്ത് കിട്ടടാ, പിന്നെ വാരിടാ.
ഇവിടെ ഇട്ടോ, എല്ലായിടക്കും ഇവിടെ ഇവിടെ
എന്നാ ഇത് പിടിച്ചെടുത്താ, ഞാൻ എടുത്തോണ്ട്.
എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ
അല്ലടാ, അവൻ അടുപ്പിനോട് നിർത്തുന്ന കാര്യമുണ്ട് കേട്ടോ.
നാളെ അവനെ നിർത്തി, അവൻ തണുത്തു.
വിറക്കിലുണ്ടാവും.
ഫാസിലെ വല കൊണ്ട് കാൽക്കണേ കെട്ടുടുക്കണല്ലേ?
അവിടെ ഒന്ന് ചാടി
കെട്ട്
എടാ, നീ അത് കൊടുത്താ മതി, അവൻ എടുക്കുന്നത്. ഇതൊക്കെ എങ്ങനെ എങ്ങനെ കൊടുക്കണ്?
കൊടുക്കണല്ലോ.
ഇതാരടി അവിടെ അവിടെ ആ കല്ല് വെള്ളത്തിക്ക, കല്ല് വെള്ളത്തിക്ക,
ഇത് വിട്ടത് വിട്ട
മറിച്ചിടാ.
നിക്ക് നിക്ക് നിക്ക്, നന്ദ ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല.
ആ കല്ല് വെള്ളത്തിക്ക, ആ കല്ല് വെള്ളം
അല്ല, ഇത് ഇങ്ങനെ ആക്കി തീരുന്ന പ്രശ്നമുള്ളൂ.
കഴിഞ്ഞു
നല്ല റെഡിയാവും.
പോട്ടെ, പിടി പിടി പിടി, ചുറ്റി ചുറ്റി.
കഴിഞ്ഞു.
മീനില്ലേ?
പരല നല്ല അടിപൊളി പരലുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് അടിച്ചു, ഇങ്ങോട്ട് അടിച്ചു, ഇങ്ങോട്ട് അടിച്ചു.
ഈ ചുറ്റാണ്
അവിടേക്ക് അടിക്കണ്ട, ഇവിടേക്ക് അടിച്ചു.
ഞാൻ പറയാൻ മീൻ അടിച്ചേ. ഞാൻ
മീൻ പണി ഞാനെടുക്കണം.
ഈ ചട്ടി ചോട്ടുണ്ടോ? പാഞ്ചനാട്ടി മീന് തരണം അവിടെ.
കാണാൻ
കാമണി കാമണി കാമണി.
ഇവിടെ ഉണ്ട്, മീനുണ്ട്.
അത് കിട്ടടാ.
ഇത് ഇട്ടിട്ട് കുറെ നേരം നിന്നിട്ടില്ലല്ലോ. മനസ്സിലേ?
ഇതിപ്പോ പത്തിന്റെ അല്ലേ ആയിട്ടുള്ളൂ ഇട്ടിട്ട്, അല്ലേ?
ഇതിട്ട് പ്രശ്നമില്ല.
ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ.
അല്ലേ?
നമ്മളത്ര നേരം നിർത്തില്ലല്ലോ.
മീനുണ്ടോ? മീൻ കിട്ടി. ഇന്നാളെ അടി പൊന്തിയ വലയാണ് അതിൽ വെച്ച് നിർത്തിയതാണ്. മുന്നിട്ടൊന്നുമില്ല.
ഇതിന് എത്ര നേരം ഇട്ടേക്കും? ഇത് സാധാരണ ഇട്ടച്ച് രാവിലെ ഒക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മീനില്ല.
ആ മീൻ കിട്ടും, പക്ഷെ വല പോയി കിട്ടും.
നല്ല പോയില്ലടാ.
ഇവിടെ ഇട്ടാ പോവും.
എങ്ങനെ?
നായി വന്നാ കഴിഞ്ഞില്ലേ?
അയ്യോ,
ആ നായി
നീർനായില്ലല്ലോ, ഇതിലില്ല,
ഏ ആര് പറഞ്ഞു?
ഇവിടെ അല്ല.
ഇല്ല.
അതിന് മുന്നേ കണ്ടമാനം കോരുമ്പോ തന്നെ ഈ സാധനം നല്ലോണം കിട്ടി.
ആണോ?
കോലും കൊള്ളിച്ചിട്ടാ.
മറ്റേ വളച്ചുകൊണ്ട് ഇട്ടീനെ വയൽ വെച്ചാണ്ട് അതിൽ ബോറ് ഇട്ടാണ് കുടുങ്ങ.
ആ ഇല്ലേ? ആ എന്നോട് പറഞ്ഞില്ലേ പുറത്തു പോണിയാന്ന്.
കിട്ടിയാണ്. അത് നല്ല രസമുള്ള സാധനം.
എടുക്കാൻ കിട്ടില്ലടാ, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്നു.
ശരി,
എന്തേ?
അവിടെ എവിടെ മറ്റേ ഇത്
ഇട്ടപ്പോ ഇതിൽ ഇത്ര കിട്ടിയില്ലേ? ഏത്?
ആ പഠിപ്പിച്ചോ.
മറ്റേ കവറ് ഇതിന്റെ
ഇതാടാ,
ആ ബാക്കിലതാ.
ആ പോയിക്കോ.
ഇത് ചെറുക്കണ്ണിയല്ലേ വാസിലെ?
അര അരക്കണ്ണി
അല്ലേ?
കടുന്നലകളൊക്കെ ഉണ്ടോ? രണ്ടല്ലോ.
രണ്ടു കൊല്ലം ഇട്ടണം, രണ്ടു കൊല്ലം ഇട്ടണം.
ഞാൻ ടോർച്ചടിച്ച്
ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ, ഞാൻ ടോർച്ച്.
ഞാൻ വെള്ളത്തിൽ എനിക്ക് ഈ ടോർച്ച് കൊണ്ട് കൊടുത്താ കുപ്പി കുപ്പിയല്ല എനിക്ക് വേണ്ടി.
ഇതിനെ നടക്കൂലേ? ഇത്രേ ഉള്ളൂ വെള്ളം ഉണ്ടായി.
ആ കുപ്പി പാലൊക്കെ.
നാളെ വരുമ്പോളേ കുപ്പി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിറങ്ങണം കേട്ടോ.
അപ്പൊ
ഏ
നന്നാക്കണം.
ആ കരിമീനെ പിടിച്ചാ,
ആ നന്നാക്കി.
നന്നാക്കാൻ കത്തില്ല.
ആ കരിമീനെ പൊന്തിച്ചാ.
ഇതാണ് നമ്മളെ കരിമീന്.
കുറേ നേരം പിടിച്ചാൽ കിട്ടില്ല.
ചെറുക്ക നല്ല മീൻ നന്നാക്കല്ല,
നിങ്ങളെ കത്തില്ലടാ.
തടി കുറച്ച് കൂടി.
കത്തിൻ്റെ അവിടെ കുഞ്ഞിനെ കത്തില്ല.
എവിടെ എവിടെ ഉണ്ട്?
ഞാൻ
എവിടെ എവിടെ?
കത്തിണ്ട്, ആ കവറിലുണ്ട്.
നിങ്ങൾ ഒറ്റയടിക്കുന്നുണ്ട് അറിയ.
നോക്കി ഇറങ്ങിട്ടാ പുല്ല് പുല്ല്
എടാ നമ്മളെ ചെ ഇത്
ബ്രാലോ
ബ്രാല്
ഇത് പിടിച്ചോ, ഞാനേ കത്തി.
ഇത് കുറച്ചേരം പിടിച്ചെന്നോ, എന്നാലും മതി. ഇത് നമ്മളെ രണ്ട് ബ്രാല്, നല്ല സൈസ് ഇളം.
എവിടെ? ഇതിൽ കത്തിയൊന്നുമില്ല.
ഇളം. ആ
ഇത് ഭാര്യ ഭർത്താക്കന്മാരാണ് തോന്നണേ.
ഏ ഇതില് കത്തില്ല.
ആരോടാ ചോദിക്കുന്നത്?
ആ കവറിലേ ഇന്ന് ഞങ്ങൾ മീൻ പിടിച്ചാണ്ട് ഇന്ന് ഞങ്ങൾ പുഴയിൽ ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചിരുന്നു. ഞങ്ങൾ ഇവിടെ വെച്ചുണ്ടാക്കാനുള്ള പരിപാടിയാണ്.
വലിയ മീനൊക്കെ കഴിഞ്ഞ ഞങ്ങൾ ഈ ഒന്ന സാധനം വെച്ച്
നമ്മളെ മീൻ നന്നാക്കാൻ അറിയാത്ത ചെറുക്കൻ വരെ മീൻ നന്നാക്കാൻ തുടങ്ങി കേട്ടോ.
അല്ല, നിന്റെ തല കളയുന്നപ്പോ
ഇത് ചെറുതിൻ്റെ
ഒന്നും കളയണ്ട, ചട്ടി കിട്ടാ മതിയടാ.
ചുണ്ടന്റെ. ആ ഞാൻ അവിടെ ഒരു പണിയില്ല.
ഓ മീൻ നന്നാക്കാൻ കായി ഇജ്ജാ കരക്ക ചൂണ്ടലിട്ട് കണ്ട ആ വള്ളത്തിക്കാ ചൂണ്ടടേ.
എടുക്കണ്ട്.
നാളെ നമുക്കേ ഏറുണ്ട്.
കറിക്കുള്ള എനിക്ക് നല്ല പരിചയം
അപ്പന് മീൻ നന്നാക്കാറില്ല, പെരയിൽ ഫുള്ള് മീൻ നന്നാക്കലേ തന്നെ ആണല്ലേ.
ഇത് പേര
അപ്പോൾ
അതല്ല, എൻ്റെ പേരല്ലേ പാടത്തെ മീൻ കൊണ്ട് ആരും നന്നാക്കൂല, ഞാൻ നന്നാക്കണം.
ഇത് തന്നെ കാണാൻ
ഞാൻ ആ ചൂട് വിചാരിച്ചിക്കണേ. ഞാനാ കേട്ട് പേടിച്ചടാ.
ചാരുണ്ടെങ്കിൽ സുഖമാണ്. ഇപ്പൊ പരിപാടി
അത് കൊണ്ടേക്കോ. എടാ അതിനെ കേൾക്കടാ.
കുറച്ച് വലിയ മീനാണ് അല്ലേ?
തല കളയണ്ടേ
ഇതല്ലേ നമ്മളാ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച്
അതെ, ഏ കാട്ട മാത്രം മതി.
പരലിന്റെ പരലിന്റെ
എടാ ആ കവുങ്ങിൻ്റെ ഉള്ളിൽ നിന്ന്.
ഇതല്ല ലാസ്റ്റ് കവുങ്ങില്ലേ ആ ചെറുത്.
ആ അയ്യാടുത്ത് ഷോർട്ട്.
ഇവിടെ വാങ്ങി വെച്ചാ നല്ലതാ. നമ്മളെ താഴത്തെ പെരീത്തെ കാക്കല്ലേ, ഓനത് മീൻ വാങ്ങലില്ല, മീൻ ഇങ്ങോട്ട് വരും.
എന്താ നിങ്ങൾ വിളിച്ചേ?
ആ ഇവിടെ അല്ലേ?
ചെള്ളു
അവിടെ മണൽ നല്ല കൊല്ലില്ല, അവിടെ നല്ല കുണ്ടുണ്ട്.
പെരും കൊല്ലം നല്ല കൊണ്ടുപോകും.
നായ് വലുത് ഫുള്ള്.
തീപ്പെട്ടിടാ ഫാസിലാ, തീപ്പെട്ടിടാ, തീപ്പെട്ടി.
തീപ്പെട്ടി എന്റെ മുണ്ടിന്റെ അടുത്തുണ്ടാ, വെള്ളം മുണ്ടിന്റെ അടുത്ത്.
അതിന്റെ മുണ്ടവിടെ
മോനെ ഒരു വലിയ കൂരി അടിച്ചു പോടാ.
പോയില്ലേ?
ഇതില് ഇതില് പെടൂല്ല.
ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാ വളച്ചു കൊണ്ടു നോക്കിയാ, എന്നിട്ട് ഇവിടുന്ന് വലിച്ചാ മതി.
വലിക്കാൻ കഴിയില്ലടാ അവിടെ കല്ലടാ.
അവിടെ വലിച്ചടാ, അവിടെ വലിച്ച,
ഏ എനിക്ക് വലിക്കാനറിയോ?
അങ്ങനെ വലിച്ചു പോര്.
ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ അടുപ്പിച്ചാ മതി.
ഈ അറ്റത്തേക്ക് എന്നടാ, അവിടെ കെട്ടിട്ടില്ലല്ലോ. കെട്ടിക്കണോ?
ഇവിടെ ആ ഇവിടെ കെട്ടി വെച്ചിട്ട് ഇവിടെ തന്നെ എടുക്കാലോ.
ആ ആ തല കെട്ടിക്കണോ?
ഇവിടെ ആള് വന്നാ മതി.
അഞ്ചടപ്പോ
എന്തോ
ഓയ് അതുണ്ട്. ഫോട്ടോ നോക്കി ഇന്നലത്തെ ഗോളം പോലെ ഒന്നും വല്ല വന്ന്
ഒരാൾ ഇരിക്കണേക്കാ.
അപ്പനൊന്ന് ഫോട്ടോ എടുത്ത് നോക്കി, അവൻ്റെ അടുത്ത് കൂടെ പോയി.
ഇല്ല, ഇനിയൊന്നും ഇറങ്ങില്ല. ശരി.
ഇനി വെച്ചില്ലല്ലോ. ഇനി അതെടുത്തോ.
എഴുതോ ഏതാത്തേക്ക്?
അപ്പ്
അത് വലയെടുക്കട്ടെ.
ഇമ്മല്ലാതെ അങ്ങോട്ട് പോകണം. കരിയപ്പിട്ടാ മതിയില്ല നമുക്ക്. ഇടട്ടെ.
തീ ഓറടാ, ഒന്ന് വലിച്ചു വെച്ച് നോക്കിയാ. എന്താ തീ കയറി പിടിച്ചിട്ടുണ്ടാ? ആ തീ മാറ്റിക്ക. ആ എന്താ
കവർ.
ഇതാ കവറവിടെ
അവിടെ നിൽക്കട, ഞാൻ ഇവിടെ ടോർച്ചടിക്കാം.
സെമീറവിടെ ഇരുന്നോ?
അതല്ല
ഇതെന്താ ചത്തിട്ടില്ലേ?
അത് തല പൊട്ടിച്ച സാധനം, എന്നിട്ട് ചത്തിട്ടില്ല.
അടുത്തേക്ക് അടിച്ചത്
ഇതാ വലുത് കിട്ടി പറഞ്ഞേ.
മുള്ളുണ്ടാവട്ടെ, നല്ല മുള്ള കടി.
അടുത്തേക്കില്ലേ?
അത് ചുട്ടാലേ
മതിയാവില്ലേ? അതന്നെ മതിയില്ലടാ.
ഫ്ലാഷ് മറ്റേ കുടിച്ചാണ് അടി കഴിക്കാം അങ്ങനെ.
ചട്ടി അയക്കാൻ മറക്കടാ.
കോരല്ലേ വാസില
ചട്ടകല്ലേ പൂമോനെ?
താഴത്തേക്ക് ഇറങ്ങണോ?
കത്തില്ലേ? ആ വീതിയിലെ കത്തില്ലേ?
ഇവനെ പൂമനെ ഒരു കാര്യം ചെയ്താലോ?
ഏ ഏ
ടോപ്പിന് താഴത്തേക്ക് എങ്ങനെ ഇറങ്ങി വന്നാലോ?
ടോപ്പിൽ താഴത്തേക്ക് ഇറങ്ങി എങ്ങനെ പോരാ കുതിര കിട്ടുക?
ഞാൻ
മോൾക്കല്ലേ കോരണ്ടേ?
എടാ അതുകൊണ്ടല്ലേ ആ വല അവിടെ ഉണ്ടല്ലോ, ലോക്കുണ്ടല്ലോ.
ഏ
പൊടിച്ച കൊണ്ടുവരാ മസാലയൊക്കെ പൊടിച്ച.
കുറച്ചൊന്ന് ചെറുത്.
എന്നിട്ട് സമീറ പൗഡർ ഇട്ട് കൊടുക്കേ.
ചെറുതല്ലാണ്ട് വലുതല്ലേ.
അല്ലേ?
ഏ
ഇതല്ല മുറിയണ്ടല്ലോ.
മീഡിയം മീഡിയം മുരിഞ്ഞ ടേസ്റ്റ് പോവും.
സമീറൊക്കെ പൗഡർ ഇട്ട് കൊടുക്കണ കുട്ടിക്ക്.
അത് മുറിച്ചിട്ടില്ല അതിനടാ.
ഈ നായ്ക്കള് പറഞ്ഞാ മൂർച്ച അതിന് മര്യാദക്ക്.
അത് മുറിച്ചാല
അപ്പൊ ഓൻ ക്യാൻസറാണ് പറഞ്ഞത്.
എന്തിനാ ആഫ്രിക്കൻ
ആഫ്രിക്ക മൊയ്തീൻ ഇത് അനാബസല്ലേ? ആഫ്രിക്ക മൊയ്തീൻ ഇത് എവിടെ കിടക്കുന്നു?
ഇങ്ങോട്ട് അടിച്ചാ
സമയം എത്ര മിനിറ്റ്? ഏഴായിട്ടുള്ളൂ. ഒരു വട്ടം എടുത്തിടാ അല്ലപ്പോ വേണമെങ്കിൽ.
ഒന്ന് എടുത്തിട്ടടാ.
നമ്മളിന്നലെ നമ്മൾ ഇന്നലെ എപ്പോഴാ പോയത്?
അല്ലേ അതില് വല.
ആ എന്താ ആ എവിടെ നിട്ടിയാ? അപ്പോ
അതെന്താ
അപ്പോ നീ ഇവിടെ നിന്നോ.
ഇത് വല്ലതുണ്ട.
ഓന് വാരാറുണ്ട ആവശ്യമില്ല. അവന് ഭയങ്കര
നല്ല സാധനം കിട്ടും. നല്ല ടോർച്ച് കൊണ്ട് നിന്നാ മീൻ കിട്ടും.
അയക്കണ
കഴിഞ്ഞ നന്നാക്കണ്ട.
ഇത് വിരാലല്ലേ?
നമുക്ക് ഭയങ്കര മനസ്സിലാവും നന്നാക്കി.
അനസേ വാ, മറ്റേ കളിക്കാ വാ.
കഴിഞ്ഞ അവിടെ കിടന്നോട്ടെ. ആ കീസ് അവിടെ മീനിന്റെ ഏഹ് നോക്കണം അവിടെ.
അനു
ഇത് കഴി
ഇത്ര എണ്ണ ഒഴിക്കണ്ട കേട്ടോ.
ഉണ്ടായിക്കോട്ടെ.
ഏ ഏ എണ്ണ ഒഴിക്കരുത്, മീൻ ഇനിയും കിട്ടുന്നുണ്ട്.
ഒക്കെ ഇവിടെ പൊരിച്ചതൊന്നുമില്ല.
മസാല കഴിഞ്ഞോ?
അത് നോയിക്കോണ്ടോ, വൈബ് കൂടിക്കഴിഞ്ഞാ മസാല കഴിഞ്ഞു.
സമീറിന് കൊണ്ടാണ്.
ഇതും കൂടെ കിട്ടോ?
ആ മസാല കിട്ടടാ, ആയിക്കിട്ടടാ. മീൻ മീൻ പൊടിച്ച
നമുക്ക്
കാണണ്ടേ ഉള്ളൂ,
ഒലിമക്ക്
കാണണ്ടേ ഉള്ളൂ പറയാ.
ആരൊക്കെ
പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റേ ഇതാ ഇതണ്ടി വരും.
സംഭവം വൈബാണ് കേട്ടോ. ഇതെന്തോ
ഇതിലെ പോയി വെള്ളപ്പം വാങ്ങി പോയി.
അവിടെ ഇരുന്നോ.
ഏ ഞാനോ? അമ്മേ എത്ര കുഞ്ഞിട്ടാ കയറ്റിയത്.
എന്താ
അടുപ്പ് ഇങ്ങനെ ആദ്യത്തെ പുക നോക്കുന്ന.
കാക്ക അവിടെ നിന്ന് നടക്കെടുത്ത
നോക്കിയാ
സമീറ എന്നാ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
സൂപ്പറാ. കടിച്ച് മുറിച്ച് തിന്നു ചേർക്കാം.
കുറച്ച് ബ്രെഡും കൂടി ഞാൻ ടച്ച് ചെയ്യുന്നു.
വാ പോ.
പകലൊക്കെ നല്ല രസം.
പകരം രസാ.
അമ്മ മീൻ കിട്ടൂല.
ഇതാരാ പോയി?
അവിടെ പോകുമ്പോഴ്
ഓനൊന്നുമില്ല,
ഇത് കഴിക്കൂല.
ഞാൻ പോയ മീനൊന്നുമില്ല.
അവൻ പിടിച്ചെന്നല്ല.
എന്നാ അനാബസ്
അങ്ങനെ പോണ്ടേ.
രസമല്ല.
അതെന്താ പോരാ, നമ്മളുണ്ട്. ഈ മീനാ രസം. ഇത് വാലാന സ്വിപ്പാക്കണ മീനെ.
പൂജല്ലേ?
ഉം.
ആപ്പാ.
അത് അതെന്താ
ഞാൻ മുള്ളമീൻ മുള്ളമീനാ.
മനസ്സിലായോ? കാലിലോട്ടിലെന്താ പറയാ എനിക്ക്?
സംഗതി തികയില്ല കേട്ടോ.
ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ.
ആ,
എന്തൊക്കെ കല്ല്
ഞാൻ തല.
അത് നീ കഴിച്ചില്ല. എന്താ
അനാവസാന കഴിയും. അനാവസാനം
ഇപ്പല്ലടാ, അത് അത് മീൻ ക്ലീൻ ആണ്.
അതിലിട്ടിങ്ങനെ ആണ്.
പൊന്തിച്ച് പിടിച്ച് പാത്രം പാത്രം.
ഇത് വേറെ ടേസ്റ്റും കൂടിയല്ലേ അങ്ങോട്ട് ഈ പുഴ.